അതിങ്ങോട്ടിറങ്ങും.
നമ്മൾ കുറേ നാൾ കൂടിയിട്ട് രണ്ട് മീനൊക്കെ പിടിക്കാനുള്ള ആഗ്രഹം മൂത്ത് ഇറങ്ങിയതാണ് കേട്ടോ. 2-3 സ്ഥലമായി നമ്മൾ മീനിന് വേണ്ടി നടക്കണത്. അപ്പോൾ ഇവിടെ സ്ഥിരം നമ്മുടെ സ്ഥലമാണ് തണ്ണീർമുക്കം, നല്ല രസമുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തണ്ണീർമുക്കത്ത് വന്നിട്ട് തണ്ണീർമുക്കത്ത് നമ്മൾ എപ്പോൾ വന്നാലും മീനെ കിട്ടണതാണ്.
കാറ്റില്ല, നല്ല
വെയിൽ വെച്ച് വന്ന സമയമാണ്. ഈ വെയിൽ വെച്ച് വന്ന സമയത്താണ് ശരിക്കും നമ്മൾ ചൂണ്ടയുണ്ട് കയ്യിൽ. ഇവിടെ കഴിഞ്ഞ ദിവസമൊക്കെ നല്ല വറ്റേനെ പിടുത്തമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വരാൻ താമസിച്ചു പോയി. നമ്മൾ ചെമ്മീനൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ, പക്ഷേ ആ വറ്റയുടെ ആക്ടിവിറ്റി കാണണില്ല. അപ്പോൾ ഇന്ന് നമുക്ക് സ്പിയർ ഉണ്ട്. വെള്ളം തെളിഞ്ഞു കിടക്കണമെങ്കിൽ അതിന് സ്പിയർ എടുക്കും, രണ്ടെണ്ണത്തിനെ പൊട്ടിക്കും നമ്മൾ.
സ്പിയറിന് നോക്കാം. ആ ആണെങ്കിൽ
ഇറങ്ങട്ടെ ഞാൻ മച്ചാമാരെ. അങ്ങനെ ഞാനുണ്ടല്ലോ അതേ സംഭവമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അതേ പ്രിയപ്പെട്ട ഗണ്ണൊക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ട്. വെള്ളം കണ്ടിട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഇല്ല, ഇന്ന് അത്യാവശ്യം തെളിവുണ്ട്.
വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാടാ.
വല അടിക്കണ്ടല്ലോ.
വല അടിച്ചോട്ടെ, വല അടിക്കുക. വലയിൽ പെടുന്ന മീനുകളൊക്കെ നമ്മുടെ അടുത്തോട്ട് വരികയാണെങ്കിൽ നമ്മൾ പിടിക്കുമല്ലോ.
ഇത് കാളാഞ്ചിയാ? എന്തിനാ കാളാഞ്ചിയാ?
ഇത് കാണാൻ ചെയ്യും. ഇത് പുല്ലനാ.
ആ പുല്ലൻ പുല്ലൻ സൈസ് പുല്ലനാണല്ലോ.
എന്ത്
അവനെ പിരിച്ചു കുത്തി പിണച്ചെടുത്ത്.
നശിപ്പിച്ച
കാരണം പിന്നെ കൂട്ടണ്ടല്ലേ.
എന്തിനു കൂട്ടുണ്ടെങ്കിലും
ആ സൈസാണ് ആശാൻ.
This is Pullan guys.
വെറും പുല്ലന.
ഞാൻ കരിമീനെ നോക്കിയത്, അപ്പോഴേക്കും ഇവനോട് വട്ടം വന്ന് അവന്റെ കരിമീന്റെ കൂട്ടുകാരനായിരുന്നു ഇവൻ.
ആ
അപ്പൊ കരിമീനെ അടിച്ച നേരത്തെ ഇവൻ എന്ത് ചെയ്യുന്നറിയാവാ, പഴയ സിനിമയിലത്തെ പോലെ ചാടി വട്ടം കയറി.
അപ്പൊ അമ്പ വേണ്ടുണ്ട്.
അല്ലാണ്ട് ഞാൻ ഇവനിട്ടല്ല അടിച്ചത്. അവന്റെ ഉന്നം എന്തുണ്ടെന്ന് മനസ്സിലായില്ല. അങ്ങനെ കളിയാക്കിയൊന്നും വേണ്ട, സംഭവത്തിനെ ഞാൻ അടിച്ചിട്ടുണ്ട്. കാണിച്ചു കൊടുത്തേ.
ഇത് അടിമാറിക്കൊണ്ടതാ.
അടിമാറിക്കൊണ്ടതല്ലടാ, അവൻ ചേട്ടനായിരുന്നു. ചേട്ടാ എന്നും പറഞ്ഞിട്ട് പഴയ സിനിമയിൽ ജയഭാരതിയൊക്കെ വരികയല്ലേ.
അവന്റെ മോന്ത കണ്ടിട്ട് ഒരാവശ്യമില്ലാത്ത പോലെ നിൽക്കണത്. അവിടെ കിടന്ന് തലകുത്തി പറയുന്നുണ്ടല്ലോ.
എന്ത് സാധനം? എന്ത് സാധനം? അമ്പോ, ഏതോ ചാകാനിരുന്ന കരിമീനായിരുന്നു തോന്നുന്നു. എവിടെയോ മന്നിച്ചിരുന്ന സാധനം ആയിരിക്കും അത്.
ഇല്ലടാ, മണ്ണിച്ചിരിക്കണത് ഞാനാണ്. ഞാൻ അവിടെ ചെല്ലിരിക്കും മച്ചാമാരെ. ഞാനുണ്ടല്ല, ഞാൻ അവിടെ ചെന്നിട്ട് വെള്ളത്തിനടിയിൽ പോയിട്ട് ഒരു മിനിറ്റൊക്കെ അവിടെ വെറുതെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കും. ശ്വാസം മുട്ടി ചത്തോന്ന് നിർത്താൻ ഞാൻ അടി പോയിരിക്കണത്.
ഈ സൈസാണുള്ളത്. അമ്പോ,
ഞാൻ ചാകുമ്പോ ഞാൻ ചത്തുപോകുമെന്ന് വിചാരിച്ച് നിൽക്കണ സമയത്താണ് ഇവൻ വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒന്നും കൂടി എടുത്തിട്ട് ഒരു അലക്കം കൂടെ കൊടുത്ത്. അല്ല പിന്നെ അതൊന്നും അറിയാൻ പാടില്ല.
വേറെ ഉണ്ടോ ഇനി അവിടെ?
ഇവന്മാർ വന്നതില്ല, അതിന് വേണം വിസിബിലിറ്റി ഒന്നും ഇല്ലെന്നേ, ഭയങ്കരമായിട്ട് വിസിബിലിറ്റി ഒന്നും ഇല്ല.
ഞാൻ മറ്റേ സാധനം ഞാൻ ഷെയ്ഡ് നോക്കി അടിക്കണ.
ഞാൻ ഇങ്ങനെ ഷെയ്ഡ് നോക്കിയിട്ട് അടിക്കണേ. ഞാൻ നോക്കുമ്പോൾ കരിമീനാണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. എവിടെ ഇവൻ എൻ്റെ അരിയിൽ കൂടി ഇങ്ങനെ പോണേന്ന്. ഞാൻ ഈ മീനിൻ്റെ അടിക്കുമ്പോൾ രീതി ഞാൻ പറഞ്ഞുതരാടാ. നമ്മൾ വെള്ളത്തിനടിയിൽ പോയിട്ട് ഇച്ചിരി നേരം ബ്രീത്തൊക്കെ എടുത്ത്, എനിക്കധികം നേരം കപ്പാസിറ്റി ഒന്നുമില്ല. നമ്മുടെ ആശാന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ നേരം നിൽക്കും. അപ്പോൾ നമ്മൾ വെള്ളത്തിനടിയിൽ പോയിട്ട് കുറച്ച് നേരം ബ്രീത്ത് എടുത്ത് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കണം അവിടെ. അപ്പോഴേക്കും മീനുകൾ നമ്മുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് വന്ന് എന്താടാ ഇവൻ ഏതാടാ എന്നൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ നോക്കും നമുക്കിട്ട്. ആ സമയത്ത് ഈ കരിമീനൊക്കെ ഉറപ്പായിട്ട് നമുക്കിട്ട് നോക്കും. ചെമ്പല്ലി നോക്കി നിൽക്കും. ആദ്യം അടിച്ച പുല്ലൻ എനിക്കിട്ട് നോക്കി നിന്നില്ല, അവൻ ആ വഴി കൂടി പോയനായിരുന്നു ഇതാ. അപ്പോൾ ആ നോക്കി നിൽക്കുന്ന സമയത്ത് നമുക്ക് ഉന്നം പിടിച്ചിട്ട് ഒരലക്കം കൂടെ കൊടുത്താൽ സാധനത്തിന് കിട്ടും. വളരെ സിമ്പിള്. പക്ഷേ ശ്വാസം എടുക്കാൻ മറന്നു പോയാൽ നമ്മൾ തട്ടിപ്പോകും. അയ്യോ,
എനിക്ക് ഇതേപോലത്തെ ഒരെണ്ണത്തിന് അടിച്ചു തരുമോ?
ഞാൻ നീ വെള്ളത്തിറങ്ങ്.
എനിക്കറിയാൻ മേല.
ഇതൊക്കെ എന്തെന്ന്
അല്ല ഊരതിനെ
സൈസ് കണ്ട വേറൊരു സംഭവം കണ്ട വെച്ചാൽ ഹെവി സൈസാണ്. ഈ നമ്മൾ ഇവിടെ തണ്ണീർമുക്കത്ത് നിന്ന് വന്ന് പിടിക്കണ മീനെന്ന് പറയുന്നത് എല്ലാം ഹെവി സൈസ് മീനുകളാട്ടോ. പക്ഷേ എനിക്ക് അയ്യോ ബ്ലഡ് കാണാനുണ്ടായില്ല. ബ്ലഡ് ഇങ്ങനെ പൊത്തി പിടിക്കാം. ബ്ലഡ് കാണിച്ചു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അല്ല, കമ്മ്യൂണിറ്റി വയലേഷനാണ്. അപ്പം ഇത്തിരി ശ്വാസം എടുത്തോട്ടാ, എന്നിട്ട് സംസാരിക്കാം. അപ്പം പക്ഷേ എനിക്ക് ഇവിടെ നിന്നും പിടിക്കണ മീനേക്കാളും കൂടുതൽ കറി വെച്ച് കഴിക്കാൻ ഇഷ്ടം ഞങ്ങളുടെ അവിടുത്തെ മീനാട്ടോ. കുറച്ചുകൂടി എനിക്ക് ചിലപ്പോൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, ഇത് കഴിക്കണേക്കാളും ഭയങ്കര ടേസ്റ്റായിരിക്കും. പക്ഷേ ഇതിനേക്കാളും ചെറുതായിരിക്കും. ഇത്ര സൈസുള്ള മീനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അവിടെ മീൻ കിട്ടും. പക്ഷേ ഇത് കോമൺ ആയിട്ട് ഈ സൈസിലേക്ക് വളരും. കണ്ടോ വലിപ്പം കണ്ടോ, ഞാൻ പൊത്തി പിടിച്ച് കാണിച്ചു തരാം. പക്ഷേ നമ്മുടെ അവിടെ എന്ന് പറയുമ്പോൾ അത്രയും സൈസിലേക്ക് വളരുമെങ്കിലും ഒരു ഇത്തിരി കഷ്ടപ്പാടാണ് മീൻ അത്രയും വലുതായി കിട്ടാനായിട്ട്. പക്ഷേ മുടിഞ്ഞ മുടിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും.
ഉണ്ട്, പക്ഷെ അധികം ഉണ്ടാവൂല. ഞാൻ ബോസ് ഇട്ടേക്കണുണ്ട്.
എവിടൊക്കെ
ഏതാണ്ടൊക്കെ അടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അടിയോടടി. ഞാൻ ഷെയ്ഡ് മാത്രമേ കണ്ടുള്ളല്ലേ?
എനിക്കറിയാൻ പറ്റില്ല, എങ്ങാട്ടെ കുടക്കി കിടക്കണേ. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്പല്ലിയായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ചെമ്പല്ലി കിട്ടണില്ല. നമുക്ക് കിട്ടണതൊക്കെ ദേ കരിമീനും പിന്നെ പുല്ലും കുറേ നടപ്പുണ്ട് ഇതിലേ കൂടി. പിന്നെ അല്ലേ ആ സാധനങ്ങളേ ഉള്ളൂ. ഇതെന്ത് പറ്റിയെന്നറിയാൻ പാടില്ലല്ലോ. ഇപ്പം ഈ മീനിൻ്റെ സമയമാണ്, ചെമ്പല്ലിയുടെ സമയമല്ലെന്ന് തോന്നണം.
നമ്മ
പക്ഷെ നമ്മൾ ചെമ്പല്ലിനെ പിടിക്കും. എനിക്ക്
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇതാണ്.
ആ അത്യാവശ്യം കുഴപ്പമില്ല. അത് പിന്നെ അങ്ങനെയല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനുകളെയാണല്ലോ നമ്മൾ പിടിക്കണത്.
തള്ളി തള്ളി
അല്ലടാ, ചെറിയ മീനുകളെയൊക്കെ നമ്മൾ പിടിക്കാഞ്ഞിട്ടല്ലേ. ചെറിയ മീനുകളെയൊക്കെ എനിക്കാണെങ്കിൽ പള്ളത്തിനെ വരെ ഞാൻ വെടിവെച്ച് കൊള്ളിക്കും.
ചെറിയ മീൻ പോ.
എൻ്റെ ഉന്നം എന്ന് പറഞ്ഞാൽ സീനാണ് വെച്ചാൽ വരെ. അതിൻ്റെ എവിടെ കൊണ്ടേ നോക്കിയേ.
അതെ, കുറച്ച് മറ്റേ കരിമീത്തിനടിച്ച പുല്ലുണ്ടാവും.
അതല്ലടാ, അത് ഞാൻ തമാശ പറഞ്ഞ നീ സീരിയസ് ആയിട്ട് എടുത്താ. അത് അവര് തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു, എൻ്റെ കുഴപ്പമില്ല. നീ കൃത്യ അടിയായിരുന്നു. പക്ഷേ പുല്ലൻ വന്ന് ചാടി വട്ടം കയറിയത് അവനോടുള്ള സ്നേഹം കൊണ്ടാണ്.
ഞാനിവനെ കൊണ്ട് ഐസ് ചെയ്തേക്കട്ടെ എന്നാ.
ഐസ് ചെയ്തു, ഐസ് ചെയ്തു.
ജീവനോട് ഐസ് ചെയ്യുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് ഇരുന്നോളൂ.
അപ്പൊ ഞാനേ അടുത്ത പോയി പിടിക്കട്ടാ.
ആ, എന്തായാലും ഒരു ചാക്ക് ഐസ് എടുത്തിട്ടുണ്ട്.
ചെമ്പല്ലിനെ കിട്ടുമോ നോക്കണം ചാമ്പരെ. ഒന്നുമില്ല, ഐസ് കയറി വെക്കും നമ്മൾ. ഈ പ്രാവശ്യം ഉണ്ടല്ലോ വേമ്പനാട്ട് കായലിൽ വന്ന് ചെമ്മീനെ കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടാ. ചെമ്മീൻ കർഷകനാണെങ്കിലും ഇത്രയും ചെമ്മീനെ ഞാൻ ഇങ്ങനെ നേരിട്ട് കാണണത് ആദ്യമായിട്ടാണ്. നമ്മുടെ അവിടെ വെള്ളത്തിനടിയിൽ നോക്കിയാൽ ചിലപ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കും. പക്ഷേ എൻ്റെ മോനെ എന്തോരം ചെമ്മീനായിരുന്നെന്നറിയാവോ. നമ്മൾ വെള്ളത്തിനടിയിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ ചെമ്മീനൊക്കെ കൂടി നമ്മളെ കുത്തിക്കൊല്ലുവാന്ന് തോന്നിപ്പോവും. മുഖത്തൊക്കെ വന്ന് കുത്തിക്കൊള്ളണായിരുന്നു. അതിനും വേണ്ട ചെമ്മീനായിരുന്നു ഈ പ്രാവശ്യം തണ്ണീർമുക്കത്ത്. ഇത് കണ്ട എങ്ങോട്ട് തിരിഞ്ഞാലും ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പം നല്ല വിസിബിലിറ്റിയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ എടുത്ത കുറച്ച് വിഷ്വൽസാണ് ഞാനിത്. ചെമ്മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീൻ്റെ ചാകര കണ്ടല്ല. പുല്ലൻ, കരിമീൻ, കറി വെക്കാനുള്ള കരിമീനെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ചു വന്ന ചെമ്പല്ലി കിട്ടിയില്ല ഗൈസ്.
പിന്നെ മറ്റേക്ക് നോക്കിയ
ചെമ്പല്ലിക്ക് വേണ്ടിയിട്ട് ഇനി അടുത്ത ദിവസത്തേക്ക് ചെമ്പല്ലിനെ നമ്മൾ അടുത്ത ദിവസത്തേക്ക് അവധിക്ക് വെച്ചേക്കണേന്ന്. ഒരൊറ്റ ചെമ്പല്ലി പോലും ഇല്ല. ഇതൊക്കെ എവിടെ പോയെന്നറിയാൻ പാടില്ല.
ഒരെണ്ണം കണ്ടായിരുന്നില്ലേ വലുത്?
ഒരെണ്ണം കണ്ടായിരുന്നു, പക്ഷെ അവൻ എന്നെയും കണ്ട്. അപ്പുറത്ത് കയറ്റി നിർത്ത്, വണ്ടി കയറ്റി നിർത്ത്.
നമ്മൾ മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഈ മീനിനെ ഒരാൾക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചാണ് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ശരത്ത് ഇവിടെ നിൽക്കണം. ശരത്തിന് ആ മീൻ കൊടുത്തേക്കാന്ന് ഞാൻ തീരുമാനിച്ചു. ഇതാണ് നിനക്കുള്ള മീൻ. ഇതെൻ്റെ മോനെ കിടില മീനാണ് ഈ സാധനം.
എന്താ സംഭവം? എന്താ എനിക്ക് കണ്ടു മനസ്സിലാണല്ലോ.
നിനക്ക് മനസ്സിലായാലേ കാര്യം, നീ നല്ല മീനുകളെ തിന്നിട്ടില്ലല്ലോ. ഇവനെന്ന് പറയണത് പുല്ലെന്ന് പറഞ്ഞൊരു മീനാണ്.
ആ പുല്ലാന്ന് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടല്ലോ, ഇതാണ് ആ സാധനം.
ഇതാണ് ആ പുല്ല്.
ഇത് നിനക്ക് തിന്നാൻ വേണ്ടി ഞാൻ പിടിച്ചോണ്ട് വന്നാണ് കഷ്ടപ്പെട്ട്. നീ ഇത് തിന്നിട്ടുണ്ടല്ലേ?
പുല്ലെന്ന് കേട്ടിട്ടുണ്ടെന്നല്ല, സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല സാധനത്തിന്.
ആണോ? ഇത് ഫ്രഷ് വാട്ടറിൽ വളരണ മീനാണ്.
ആ
പിന്നെ അല്ല, വേറൊരു സംഭവം കൂടിയാണ്. നിനക്ക് ഞാൻ മറ്റേ പണ്ട് നിനക്ക് ഞാനൊരു മീൻ തന്നിട്ടില്ലേ?
എന്താണോ?
എന്ത് മീനാ? ഉണ്ണിമേരി.
ഓ എന്റെ പൊന്നെ, ഓർമ്മിപ്പിക്കല്ലേ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഇത് ഈ കഥ കൂടി നിങ്ങൾ കേൾക്കണം കേട്ടാ. നമ്മള് മീൻകട ഉണ്ടായിരുന്നില്ലേ? മീൻകട ഉണ്ടായിരുന്ന സമയത്ത് ഇവൻ ഭയങ്കര ഉണ്ണിമേരി ഫാനാണ്. ഇവൻ ഭയങ്കര ഉണ്ണിമേരി ഫാനാണ്. അപ്പൊ സിനിമ നടി ഉണ്ണിമേരിയുടെ ഭയങ്കര ഫാനായിരുന്നു. അപ്പൊ നമ്മുടെ മീൻകടയിൽ ഒരു ഉണ്ണിമേരി എന്ന് പറഞ്ഞൊരു മീനുണ്ട്. ഞാൻ കാണിച്ചു തരാം ആ മീനെ നിങ്ങളെ. അതിനെ കാണിച്ചു തരാം, അതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ ഉണ്ണിമേരി എന്ന് പറഞ്ഞ മീൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഒരു മനുഷ്യനും വാങ്ങണില്ല. ഞങ്ങളാണെങ്കിൽ വൈകുന്നേരമായിട്ട് മീനൊന്നും പോണില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ശരത്ത് ഇങ്ങനെ പതുക്കെ നടന്ന് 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 ഇങ്ങോട്ട് വന്നു. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, ശരത് എടാ കൂടെ ഉണ്ടായിരുന്ന എടാ ശരത്ത് വന്നിട്ടുണ്ട്, ഇവൻ ഉറപ്പായിട്ട് മീൻ മേടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പൊ 2-3 മീനുണ്ട്, അയില ചാള ഉണ്ണിമേരിയൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇതേടാ ശരത്ത് ഉണ്ണിമേരി ഉണ്ടെന്ന് പറഞ്ഞു തീർന്നില്ല, ഉണ്ണിമേരിയാ എന്നാ ഇങ്ങോട്ട് വന്നിരുന്ന് പറഞ്ഞാൽ അത് മേടിച്ചോണ്ട് ഇവൻ കൊണ്ടുപോയി. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഉണ്ണിമേരി?
എന്തിനാണോ എന്നെ പറ്റിച്ച്? എന്റെ ജീവിതത്തിൽ ഇത്രയും കച്ചറ മീൻ ഞാൻ കഴിച്ചിട്ടില്ല. എന്ത് തനിക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നാന്ന്.
എന്തായാലും ഉണ്ണിമേരിനെ പറ്റി റിവ്യൂ കേട്ടല്ല. ഉണ്ണിമേരിനെ അല്ല, ശരിക്കും ഉണ്ണിമേരിക്ക് ഇടാൻ പറ്റിയ പേരല്ല അല്ലേ അത്? ആ
കാണാനൊക്കെ നല്ല അഴകുള്ള മീനാണ്, പക്ഷേ ഇല്ലേ സത്യം പറഞ്ഞ ഒരു പട്ടി കൊടുക്കാൻ പറ്റും കൊള്ളില്ല സാധനം.
അല്ല, ആ മീനെ ഞാനൊരു ദിവസം കാണിച്ചു തരാം. അതിൻ്റെ ഉണ്ണിമേരി ഉണ്ടായിരുന്നൊരു കഥയൊക്കെ ഉണ്ട്, അത് കാണിച്ചു കൊടുക്കാം. അപ്പം ഇന്ന് നമ്മൾ ശരത്തിന് കൊടുക്കാൻ പോണത് അതിന് പ്രായച്ചിത്തമായിട്ട് കായൽ അല്ല പുഴയിലെ ഏറ്റവും സൂപ്പർ മീൻ. നീ 2 കരിമീൻ കൊടുത്തോ? അയ്യോ, 2 കരിമീൻ ചെറുതെടുത്തോ. നമ്മുടെ വണ്ടിയിലെന്ന് പറഞ്ഞാൽ കവറൊക്കെ വരെ ഉണ്ടോ ആൾക്ക് മീൻ കൊടുക്കാനായിട്ട്. കണ്ടാ, നീ കവറിലെടുക്ക് ശരത്തെ നീ. അങ്ങനെ നമ്മൾ ശരത്തിന് വേണ്ടി പിടിച്ചിട്ട് വന്നേക്കണ മീൻ എടുക്കൂ. ആ മീൻ എടുത്തോ, അപ്പുറത്ത് 2 കരിമീൻ കൊടുത്തോ. സ്നേഹമുണ്ടോ? എനിക്ക് ഭയങ്കര സ്നേഹമാണ് നിന്നെ കാണുമ്പോൾ.
ഓഹോ, ഇതെന്താണ് ഇത്?
ഇട്, അതിട്.
ഇതാണ് കേട്ടോ പുല്ലൻ.
ആ, ഇതാണ് മോനെ സീനാണ് ഈ സാധനം.
ടേസ്റ്റാണോ?
മോനെ സീനല്ലേ. നിന്റെ പെണ്ണുമ്പളെ പറയും നാളെയും പുല്ലനെ പിടിച്ചിട്ട് തന്നെയെന്ന്.
ഇവിടെ പുല്ലേ പോയി പുല്ലനെ പിടി അല്ലേ?
അതെ, ഓക്കെ, സന്തോഷമല്ലേ നിനക്ക്?
സന്തോഷമായി.
ഓക്കെ, അപ്പം നാളെ ഉണ്ടല്ലോ ഈ മീനിനെ തിന്നിട്ട് നീ റിവ്യൂ പറയണം കേട്ടാ. അതെന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞാൽ മതി,
അപ്പം മീനെത്തിട്ട് ഒരു റിവ്യൂ പറയുന്നതായിരിക്കും.
കമൻ്റായിട്ട് ഇട്ടേക്കണം കേട്ടോ. ഓക്കെ, വീട്ടിൻ്റെ അടിയിൽ. പിന്നെ വേറൊരു സാധനം കൂടി കിട്ടിയായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാവേ. ശരിക്കും നമ്മൾ രാവിലെ മീൻ പിടിക്കാൻ പോയെന്ന് പറഞ്ഞാൽ സ്പിയർ ഗണ്ണ് നമ്മൾ അവസാനം ഗത്യന്തരമില്ലാണ്ട് എടുത്തതാണ്. ഈ അത്യാവശ്യം ചൂണ്ടകളൊക്കെ നമ്മൾ നിറയെ ചൂണ്ടയൊക്കെ എടുത്തിട്ടാണ് പോയത് കണ്ടോ. പക്ഷേ ചൂണ്ടയിടാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ചൂണ്ട എടുക്കാനായിട്ട് പോയ സമയത്തുണ്ടല്ലോ നമ്മൾ ചെമ്മീൻ വേണമായിരുന്നു. ലൈവ് ചെമ്മീനായിരുന്നു എടുത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെമ്മീൻ കുറച്ച് ഇടയുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ അതിനെ പിടിക്കുക, ചെമ്മീൻ എടുക്കാൻ പോയ സമയത്ത് നമുക്ക് കിട്ടിയൊരു സാധനത്തിന് നോക്കി കണ്ട, ഞങ്ങൾ ചെന്നപ്പോൾ ചിറയുടെ പുറത്ത് കയറി ഇരിക്കണായിരുന്നു ഇവൻ. ചിറയുടെ പുറത്തല്ല, ചെറിയൊരു ഹോളിൽ വെളുപ്പിനായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. ഇപ്പം ചത്ത ഐസിനകത്ത് കിടന്ന് ചത്തുപോയി. ഒന്നും നോക്കിയില്ല, നേരെ കൈയിട്ട് പിടിച്ച്. കടിയൊന്നും കിട്ടാഞ്ഞ ഭാഗ്യം. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവനെ വെച്ച് അടിക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ ശരിക്കും ചെമ്പല്ലി പിടിക്കാനാണ് പോയത്. ചെമ്പല്ലി കിട്ടിയില്ല. ഇന്ന് ഞണ്ടിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ച്. ശരത്തെ ടാറ്റ.
ടാറ്റാ.
അപ്പം ടാറ്റ. റിവ്യൂ പറഞ്ഞേക്കണേ. വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് അടിച്ചേക്കണം.
വീഡിയോയുടെ താഴെ ഞാൻ കമന്റായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. ഉണ്ണിവേര് പോലെ ആണെങ്കിലാണല്ലോ തന്റെ വിധിയാട്ടോ ഇത്.
എന്ത്?